Kerala Blasters F സിയുടെ ഏറ്റവും പുതിയ സൈനിങ് ആയിട്ടുള്ള കോൾഡോ ഒബിയേറ്റ കേരള ബ്ലാസ്റ്റേഴ്സ് തിരഞ്ഞെടുക്കാനുള്ള കാരണം എന്താണ് എന്ന് ആ ഒരു പ്രസ് റിലീസ് വന്നപ്പം അതിനകത്ത് പുള്ളി വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇനി എന്തുകൊണ്ട് ഒബിയേറ്റെ കേരള ബ്ലാസ്റ്റേഴ്സ് സൈൻ ചെയ്തു എന്നതിനെക്കുറിച്ച് ബ്ലാസ്റ്റേഴ്സിൻ്റെ സ്പോർട്ടിംഗ് ഡയറക്ടറായ ആളെ ഇങ്ങോട്ട് കൊണ്ടുവന്ന കരോളിസ് തന്നെ പറയുന്നതായിരിക്കുമല്ലോ കൂടുതൽ ഉചിതം. അപ്പം ഒബിയേറ്റെ കൊണ്ടുവന്നതിനെക്കുറിച്ച് കരോലിസ് സ്കിങ്കിസ് പറഞ്ഞിരിക്കുന്നത് ഇങ്ങനെയാണ്: സ്പാനിഷ് ക്ലബ്ബുകളിൽ കളിച്ച് പരിചയമുള്ള ഒരു മികച്ച ഫോർവേഡ് പ്ലെയറാണ് കോൾഡോ. ഞങ്ങളുടെ അറ്റാക്കിംഗ് നിരക്ക് അദ്ദേഹത്തിൻ്റെ കഴിവുകൾ കൂടുതൽ കരുത്ത് നൽകുമെന്ന് ഞാൻ വിശ്വസിക്കുന്നുണ്ട്. സ്പാനിഷ് എക്സ്പീരിയൻസ് ഉള്ള സ്ട്രൈക്കേഴ്സ് ഇന്ത്യൻ സൂപ്പർ ലീഗിൽ വന്ന് വളരെ വലിയ നേട്ടങ്ങൾ സ്വന്തമാക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ എടുത്തു പറയേണ്ട ഒരു കാര്യമുണ്ട്, നെഗറ്റീവ് സൈഡാണത്. നേരത്തെ വന്നത് സെക്കൻഡ് ഡിവിഷനിൽ നിന്നും തേർഡ് ഡിവിഷനിൽ നിന്നൊക്കെയാണ്. ഇപ്പം അതിലും താഴ്ന്ന നാലാം ഡിവിഷനിൽ നിന്നാണ് കോൾഡോ ഒബിയേറ്റ വരുന്നത് എന്നുള്ളത് എടുത്തു പറയേണ്ടതാണ്. പക്ഷേ ആള് ഒരു സ്ട്രൈക്കിംഗ് സോണിലെ ആങ്കറിംഗ് പ്ലെയർ എന്ന് വിളിക്കാൻ പറ്റുന്ന ഒരു പർട്ടിക്കുലർ പ്ലെയർ ആണ്. നമ്മുടെ കാറ്റാലയുടെ സിസ്റ്റത്തിന് യോജിച്ചവനാണ്. ഗോൾ അടിക്കുന്നവനോടൊപ്പം തന്നെ അടിപ്പിക്കാനും ആള് കേമനാണ്. ഹെഡർ ഗോളുകളിൽ ആള് പുലിയാണ്. അപ്പം ഈ ഒരു സൈനിങ്ങിനെ കുറിച്ച് ബ്ലാസ്റ്റേഴ്സിൻ്റെ സിഇഒ ആയിട്ടുള്ള അഭിക് ചാറ്റർജി പറഞ്ഞിരിക്കുന്ന വാക്കുകളും കൂടി ഇതിനോടൊപ്പം നമുക്ക് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിർത്താം. അഭിക് ചാറ്റർജി പറഞ്ഞിരിക്കുന്നത്, ഈ സീസണിലെ ഞങ്ങളുടെ ആദ്യത്തെ വിദേശ താരമായി കോൾഡോ ഒബിയേറ്റെ ടീമിലേക്ക് സ്വാഗതം ചെയ്യുന്നതിൽ ഞങ്ങൾക്ക് സന്തോഷമുണ്ട്. അദ്ദേഹത്തിൻ്റെ പരിചയ സമ്പത്തും മുന്നേറ്റത്തിൽ ഗോളുകൾ നേടാനുള്ള കഴിവും ടീമിന് കരുത്ത് നൽകുമെന്നും വരാനിരിക്കുന്ന മത്സരങ്ങളിൽ ടീമിനെ സഹായിക്കുമെന്നും ഞാൻ വിശ്വസിക്കുന്നു എന്നാണ് അണ്ണൻ പറഞ്ഞിരിക്കുന്നത്. അപ്പം അഭിക് ചാറ്റർജിക്കും കരോലിസിനും എല്ലാം ഒബിയേറ്റയുടെ സൈനിങ്ങിനെ കുറിച്ച് ഇതൊക്കെയാണ് പറയാനുള്ളത്. ആള് തുടക്കം മുതൽ തന്നെ ടീമിൻ്റെ പ്രീ സീസൺ ക്യാമ്പിൽ ഉണ്ടായിരിക്കും എന്നുകൂടി ഈ ഒരു പ്രസ് റിലീസിൽ എക്സ്പെക്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പം കാര്യങ്ങളൊക്കെ നമുക്ക് വഴിയെ മനസ്സിലാക്കാം, അറിയാം, അനുഭവിക്കാം, മനസ്സിലാക്കാം.